സാ ഗോലിയാത്ത് വന്നു. ഗോലിയാത്ത് എന്ന് പറയുമ്പോൾ മഹാരാക്ഷസനാണ്. അവൻ്റെ ഷെക്കൽ എഴുന്നൂറ് ഷെക്കലാണ് അവൻ്റെ പരിച. പതിമൂന്നടിയാണ് അവൻ്റെ കുന്തം. ദാവീദൊരു പയ്യൻ ഇടയ ചെറുക്കനാണ്. ദാവീദിനോട് ഗോലിയാത്ത് ചോദിക്കണത് എന്താണ്? നീ എൻ്റെ അടുത്ത് വരാൻ എന്ത് മെറിട്ടെന്നാണ് ചോദിക്കണത്. ദാവീദ് പറഞ്ഞത് എന്താണ്? മെറിറ്റില്ല, പക്ഷെ ഗ്രേസ് ഉണ്ടെന്ന് പറയും. അതല്ലേ അതല്ലേ സംഭവം. നിങ്ങളെന്താ ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കി. അതായത് ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തി അഞ്ച്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഒന്ന് Samuel പതിനേഴ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച്.
ആ
ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ?
ആ അപ്പൊ എന്ത് ദാവീദിൻ്റെ കയ്യിലുള്ള എന്താണ്?
അവൻ
ഒരു വടി, ഇടയൻ്റെ വടിയാണ്. അതൊക്കെ മെറിറ്റില്ല. അതാണ് ദാവീദ് ഈ പതിമൂന്ന് അടി നീളം കുന്തവും പിടിച്ച് നിൽക്കുന്ന ഒരു രാക്ഷസൻ്റെ അടുത്തേ ഒരു വടിയും പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ വരികയാണ്. അപ്പോൾ ഗോലിയാത്ത് ഉടനെ ചോദിക്കുകയാണ്, what merit you have to face me? നീ എന്നെ അഭിമുഖീകരിക്കാൻ നിനക്കെന്നാ യോഗ്യത എന്ന് പറയും. അതിനെ ദാവീദ് പറയുന്നൊരു ഉത്തരമുണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ദാവീദ് പ്രതിവചിച്ചു,
ദാവീദ് പ്രതിഭജിച്ചു,
വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു.
അതാണ് നിന്റെ മെറിറ്റ്, അതാണ് നിന്റെ മെറിറ്റ്, യോഗ്യത. വാളും കുന്തവും ചാട്ടുളിയുമായി നീ എൻ്റെ അടുക്ക് വരുന്നു. ആ
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ
ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ
ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിലാണ്.
സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ കൈയടിച്ച് കർത്താവിന്റെ
ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah,
തന്നെ അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
മഹത്വം, മഹത്വം.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
അത്യുന്ന
അത്ഭുതമാ അതിശയമാ നീ മാത്രമൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമൻ ദൈവമെന്നും.
നിങ്ങൾ അടിച്ച് നിലംപരശാക്കുന്ന ഏത് പ്രതിയോഗിയുടെ മുമ്പിൽ, അത് പരീക്ഷയാകട്ടെ, കോടതിയാകട്ടെ, സർക്കാർ ഓഫീസ് ആയിക്കോട്ടെ, ആശുപത്രി ആയിക്കോട്ടെ, ഓപ്പറേഷൻ തിയേറ്റർ ആയിക്കോട്ടെ, എവിടെ ചെന്നാലും നീ നീ പറയണം, എന്താണ് ഞാൻ വന്നിരിക്കുന്നത്? ഞാൻ ഉടമ്പടി ചെയ്ത ദൈവത്തിൻ്റെ നാമത്തിലാണ്. ഒന്ന് പറഞ്ഞ ദൈവപൈതലേ, ഞാൻ വന്നിരിക്കുന്നത്
ഞാൻ
ഞാൻ വന്നിരിക്കുന്നത്
ഞാൻ ഉടമ്പടി ചെയ്ത
വന്നിരിക്കുന്നത് ഞാൻ ഉടമ്പടി ചെയ്ത
ഞാൻ ഉടമ്പടി ചെയ്ത
എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലാണ്.
എൻ്റെ ദൈവത്തിന്റെ നാമത്തിലാണ്.
എന്റെ ദൈവത്തിന്റെ നാമത്തിലാണ്.
കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന.
അത്യുന്നതൻ നിന്നെ പോലൊരു ദൈവം.
ദൈവമില്ല.
നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
അത്
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
എൻ്റെ ദൈവവേദന എപ്പോഴും മനസ്സിലാക്കി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? ഉടമ്പടി തൈലം കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? പ്രധാനപ്പെട്ട എന്താണ്? ഉടമ്പടി കാശുരൂപമാണ്. അതാണ് സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളം. എന്താ വിഷയം വെച്ചാൽ ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രധാനപ്പെട്ട ഓപ്പറേഷന് പോകുമ്പോഴെല്ലാം, പ്രധാനപ്പെട്ട വിഷയത്തിന് പോകുമ്പോഴെല്ലാം നിങ്ങളുടെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരിക്കണം. എന്താ കാര്യം? നിങ്ങൾക്ക് പക്ഷേ ഈ കാശുരൂപം ഉണ്ടായിട്ട് കാര്യമില്ല. അതേസമയം തന്നെ നമ്മൾക്ക് മനസ്സിലൊരു ഒരു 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 വിശ്വാസമുണ്ടാണ്. എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് സൈന്യൻ്റെ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിലാണ്. അമ്മ അമ്മ പരിശുദ്ധ അമ്മ. കാര്യം ദൈവത്തിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൊക്കെ ചെയ്യുമ്പോഴേ എന്താ സംഭവിക്കണത്? നമ്മുടെ കൂടെ ആര് വരും? I will come with you. അതല്ലേ ഉടമ്പടിയുടെ വാഗ്ദാനം. ഞാൻ നിൻ്റെ കൂടെ വരും. ആരാണ്? നീ എവിടെ പോയാലും വരുമെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഷൻ റോഷൻ്റെ സാക്ഷ്യം എന്താണ്? റോഷന് മൂന്ന് വർഷമായിട്ട് മക്കളില്ല. കോട്ടയംകാരനാണ്, മൂന്ന് വർഷം മക്കളില്ല. അപ്പോൾ അവസാനം മക്കളില്ലാത്ത ഒരു അവസ്ഥയിൽ ഭാര്യയും ഭർത്താവും ഒരാൾക്ക് ഒരാൾ ഇവിടെയും ഒരാൾ അവിടെയും കേട്ടങ്ങനെ ജീവിക്കുകയാണ്. അപ്പം ഇങ്ങനെ മക്കളില്ലാത്തൊരു കാലം ഇങ്ങനെ കടന്നു പോവുകയാണ്. പക്ഷേ അതേസമയം ജോലിയെ പഴുതി ഇവർക്ക് ഒരു കുറച്ച് കാലം മാത്രമേ ഒരുമിച്ച് താമസിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തപ്പോൾ ആണ്ടിൽ പത്ത് മാസം അവർ പുറത്താണ്, സെപ്പറേറ്റഡ് ആണ്. ഇങ്ങനെയൊക്കെ പല സാങ്കേതിക ജീവിത പ്രശ്നങ്ങൾ കാരണമാണ് മക്കളില്ലാതെ പോരണത്. പക്ഷേ അവർ ട്രൈ ചെയ്തിട്ട് അവർക്ക് മക്കൾ ഉണ്ടായിട്ടുമില്ല. അപ്പം ഇനി മക്കൾ ഉണ്ടാകുമെന്ന് അറിയത്തുമില്ല. ഇങ്ങനെ ആകപ്പാട് കൺഫ്യൂഷൻ ആയിരിക്കുന്ന സമയത്താണ് ഇവർ ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ചെയ്യണത് അവരുടെ വീട്ടിലാരോ ഉടമ്പടി ചെയ്യണതാണ്. പിന്നീട് അവർ നേരെ വന്ന് ആ ഉടമ്പടിയുടെ ശക്തി മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഉടമ്പടി ചെയ്യണത്. പക്ഷെ ഉടമ്പടി ചെയ്യുമ്പോൾ സംഭവിക്കേണ്ട ഒരു വിഷയമുണ്ട്. അന്ന് രാത്രി ഈ റോഷൻ ഒരു സ്വപ്നം കാണും. എന്താ സ്വപ്നം വെച്ചാൽ, അവനൊരു വഴിയെന്ന് ഒരു വഴി എവിടെ യാത്ര പോയിട്ട് വീട്ടിലോട്ട് വരികയാണ്. റോഡേ ഇറങ്ങി വീട്ടു വഴിയിലേക്ക് വരികയാണ്. വഴി കൊണ്ടുവരുമ്പോൾ അമ്മ മാതാവ് ഇവൻ്റെ കൂടെ വരുന്നു. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. എന്താണ്? അമ്മ മാതാവ് പ്രഗ്നൻ്റാണ്. അതാണ് സ്വപ്നത്തിൻ്റെ വിഷയം, ഗർഭിണിയായ മാതാവ്. അപ്പോൾ ഞാനും അമ്മയും കൂടി സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പം അമ്മ ഗർഭിണിയാണ്, ആയ മാതാവാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് ഞാൻ സ്വപ്നത്തിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. ഞാനും അമ്മയും കൂടി വരുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞങ്ങളൊരു വീട്ടിലോട്ട് പ്രവേശിച്ചു. അപ്പോൾ ആ വീട്ടിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയം. മഴ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ അമ്മ ഒരു കുഞ്ഞിനെ എനിക്ക് തന്നിട്ട് അമ്മ പോയി. ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലോട്ട് പോന്നു. ആ ആഴ്ചയിൽ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയെന്ന്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.